കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ നിന്നും അപൂർവ പഞ്ചലോക വിഗ്രഹങ്ങളും നിധിശേഖരവും കണ്ടെത്തിയെന്നായിരുന്നു അത്. പാപനാശത്തിനടുത്തുള്ള കോലിരായൻപേട്ട ഗ്രാമത്തിൽ നിന്നാണ് പുരാവസ്തു ശേഖരം കണ്ടെത്തിയിട്ടുള്ളത്. മുഹമ്മദ് ഫൈസൽ എന്ന വ്യക്തിയുടെ പുരയിടത്തിന്റെ വീടിന്റെ അടിത്തറ നിർമ്മാണത്തിനായി മണ്ണ് മാറ്റിയപ്പോഴാണ് വിഗ്രഹം കണ്ടത്. ഈ കാര്യം തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ലോകം വിവരം അറിയുന്നത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് Archaeological Survey of India ഉദ്യോഗസ്ഥർ എത്തിയാണ് പുരാവസ്തു ശേഖരം ഖനനം ചെയ്ത് പുറത്തെടുത്തത്. ചോള കാലഘട്ടത്തിലെ ആരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്നവയാണ് വിഗ്രഹങ്ങളെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്ത്യ രൂപപ്പെടുത്തുന്നതിലും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും ചുവടുറപ്പിച്ച സാമ്രാജ്യത്തിന്റെ സുവർണ ശേഖരങ്ങളാണ് പുറത്തെത്തിയിരിക്കുന്നത്. പാണ്ഡ്യവംശം അന്ത്യം കുറിച്ച ആ ചരിത്രത്തിലേക്ക് നമുക്ക് കുറച്ചു നേരം ഒന്ന് സഞ്ചരിച്ചു നോക്കാം. ഹിന്ദു പുരാണത്തിലെ സോമസ്കന്ദർ, ചന്ദ്രശേഖരർ, തിരുജ്ഞാന സംബന്ധർ തുടങ്ങിയ മൂർത്തികളുടെ വിഗ്രഹങ്ങളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. വിഗ്രഹങ്ങൾ കൂടാതെ വിളക്കുകൾ, ട്രേകൾ, മതപരമായ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന പീഠങ്ങൾ എന്നിവയും ഖനനം ചെയ്തെടുത്തവയിൽ ഉൾപ്പെടുന്നു. അത്യപൂർവമായ കണ്ടെത്തലാണ് ഇതെന്നും ലഭിച്ച വസ്തുക്കളുടെ പ്രാധാന്യം പറഞ്ഞറിയിക്കാനാവാത്തതാണെന്നും ഖനനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. കലയിലും വാസ്തുവിദ്യയിലും മികച്ച സംഭാവനകൾ നൽകിയ ചോള രാജവംശത്തിന്റെ ആചാരങ്ങളിലേക്ക് വെളിച്ചം വീശാൻ ഇവയ്ക്ക് സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടുതൽ ചരിത്ര അവശേഷിപ്പുകൾ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ കോലിരായൻപേട്ട ഗ്രാമത്തിലെ ഖനനം തുടരുകയാണ്. ഇതിനു മുൻപും തഞ്ചാവൂരിൽ നിന്ന് ചോളകാലത്തെ അവശേഷിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പട്ടുകോട്ടയ്ക്ക് സമീപത്തു നിന്നും പഞ്ചലോഹത്തിൽ നിർമ്മിച്ച പതിനാല് പുരാതന വിഗ്രഹങ്ങളും ഏഴ് പീഠങ്ങളും ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെരുമ്പല്ലൂർ ജില്ലയിൽ ഒരു കർഷകന്റെ പുരയിടത്തിൽ നിന്ന് ആറ് മൂർത്തി വിഗ്രഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇനി ആ വലിയ സാമ്രാജ്യത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ? തെക്കേ ഇന്ത്യയിൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ ഭരണം നടത്തിയ തമിഴ് സാമ്രാജ്യമായിരുന്നു ചോള സാമ്രാജ്യം അല്ലെങ്കിൽ ചോഴ സാമ്രാജ്യം. അശോകന്റെ ശിലാശാസനങ്ങളിൽ നിന്നാണ് ചോള സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശം കണ്ടെത്തിയിട്ടുള്ളത്. കാവേരി ആറിന്റെ വളക്കൂറുള്ള നദീതീരങ്ങളിൽ നിന്നാണ് ഈ സാമ്രാജ്യത്തിന്റെ തുടക്കം. കാവേരിയാണ് ചോള സാമ്രാജ്യത്തിന്റെ ഉദയത്തിനും പതനത്തിനും സാക്ഷിയായവൾ. കരികാല ചോളനാണ് ചോള രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തൻ. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ് ചോള സാമ്രാജ്യം വികസിച്ചത്. യുദ്ധവീരനായ അദ്ദേഹം പല നാട്ടുരാജ്യങ്ങളും പിടിച്ചടക്കി ചോള സാമ്രാജ്യത്തിനോട് ചേർത്തു. പിന്നീട് ചോള സാമ്രാജ്യത്തിലെ പ്രമുഖൻ രാജരാജ ചോഴനായിരുന്നു. കാവേരി നദി വെള്ളവും വളവും നൽകി വലുതാക്കിയ ചോള സാമ്രാജ്യം ഒമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പാദം മുതൽ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെയുള്ള കാലഘട്ടത്തിലെ സുവർണ ചരിത്രമായി മാറി. തുംഗഭദ്രയുടെ തെക്കുള്ള പ്രദേശങ്ങളിലാകെ രണ്ടു നൂറ്റാണ്ടിൽ പരം കാലത്തേക്ക് ചോളർ ഒന്നിച്ചു ഭരിച്ചു. രാജരാജ ചോളൻ ഒന്നാമന്റെയും അദ്ദേഹത്തിന്റെ മകനായ രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെയും കാലത്ത് ചോള സാമ്രാജ്യം തെക്കേ ഏഷ്യയിലെയും തെക്കുകിഴക്കേ ഏഷ്യയിലെയും ഒരു സൈനിക, സാമ്പത്തിക, സാംസ്കാരിക ശക്തിയായി വളർന്നു. ഈ പുതിയ സാമ്രാജ്യത്തിന്റെ ശക്തി കിഴക്കേ ഏഷ്യയിൽ വിളംബരം ചെയ്തത് രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ ഗംഗാതടം വരെയുള്ള പടയോട്ടവും പ്രമുഖ നാവിക ശക്തിയായ ശ്രീ വിജയ സാമ്രാജ്യത്തിനെ കടൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയതും ചൈനയിലേക്ക് പലതവണ ദൂതരെ അയച്ചതുമായിരുന്നു. ആയിരത്തി പത്ത് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ചോള ഭൂവിഭാഗങ്ങൾക്ക് തെക്ക് മാലിദ്വീപ് മുതൽ വടക്ക് ഗോദാവരി നദീതടം വരെ, അതായത് ഇന്നത്തെ ആന്ധ്രാപ്രദേശ് വരെ നീണ്ടുകിടന്നിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദക്ഷിണേന്ത്യ മുഴുവൻ ചോള സാമ്രാജ്യം കീഴടക്കി. ഇതിനു പുറമെ ഇന്നത്തെ ശ്രീലങ്കയുടെ ഭാഗങ്ങളും അവരുടെ കൈവശമായിരുന്നു.
മാലിദ്വീപും ഈ കാലഘട്ടത്തിൽ അവരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. രാജേന്ദ്ര ചോളന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം വടക്കേ ഇന്ത്യയിലേക്ക് ഒരു സൈന്യത്തെ അയക്കുകയും ഇവർ ഗംഗ വരെ പോയി പാടലീപുത്രയിലെ പാലരാജാവായ മഹിപാലനെ കീഴടക്കുകയും ചെയ്തു. മലയദ്വീപ് സമൂഹത്തിലെ രാജ്യങ്ങളെ രാജേന്ദ്ര ചോളൻ കീഴടക്കി. ചുരുക്കി പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിച്ച ഒരു സാമ്രാജ്യം ഇന്ത്യയൊട്ടാകെ പടർന്നു പിടിച്ചു. യുദ്ധങ്ങളും നയതന്ത്രങ്ങളും അവരെ വളർത്തിയെന്നാണ് കെ എ നീലകണ്ഠ ശാസ്ത്രിയുടെ history ഓഫ് സൗത്ത് ഇന്ത്യ എന്ന പുസ്തകത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. എന്നാൽ പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ചോള രാജാക്കന്മാർക്ക് വില്ലനായി പാണ്ഡ്യ രാജവംശത്തിന്റെ ഉദയം സംഭവിച്ചു. ഇതോടെ ചോളരുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. പതിമൂന്നാം നൂറ്റാണ്ടോടെ പാണ്ഡ്യർ ചോള സാമ്രാജ്യത്തിന് അന്ത്യം കുറിക്കുകയായിരുന്നു. പല്ലവരെയോ പാണ്ഡ്യരെയോ പോലെ ബുദ്ധമതത്തിന്റെയോ ജൈനമതത്തിന്റെയോ ഉദയത്തിൽ സ്വാധീനിക്കപ്പെട്ടവരായിരുന്നില്ല ചോളർ. തീർത്തും അവർ ഹിന്ദുക്കളായിരുന്നു. ആദ്യകാല ചോളർ പോലും ഹിന്ദുമതത്തിന്റെ പുരാതന വിശ്വാസത്തിന് ഒരു ഭാഷ്യം പിന്തുടർന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. പുറനാനൂറിൽ കരികാല ചോളന്റെ വൈദിക ഹിന്ദുമതത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ച് പരാമർശവുമുണ്ട്. മറ്റൊരു ആദ്യകാല ചോള രാജാവായ കോചെങ്കണ്ണനെ സംഘസാഹിത്യത്തിൽ ഒരു ശൈവ സന്യാസിയായും ദിവ്യനായും കരുതുന്നുണ്ട്. ചോളർ നിർമ്മിച്ച ഏറ്റവും വലുതും പ്രധാനവുമായ ക്ഷേത്രം ശിവക്ഷേത്രങ്ങളാണെങ്കിലും ചോളർ ശൈവരായിരുന്നു എന്നോ ശൈവമതത്തിന്റെ മാത്രം അനുയായികളായിരുന്നു എന്നോ മറ്റു വിശ്വാസങ്ങൾക്കു നേരെ അസഹിഷ്ണുതയോടെ പ്രവർത്തിച്ചിരുന്നു എന്നതിനോ തെളിവുകളൊന്നും ലഭ്യമല്ല. രണ്ടാം ചോള രാജാവായ ആദിത്യൻ ഒന്നാമൻ ശിവക്ഷേത്രങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ചു നൂറ്റാണ്ടുകളോളം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിദേശ രാജ്യങ്ങളിലും വരെ അടക്കി വാണ ചോള സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളാണ് മണ്ണിനടിയിൽ നിന്നും നമുക്ക് ലഭിച്ചത്. അഞ്ചു നൂറ്റാണ്ടുകളോളം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളും വിദേശ രാജ്യങ്ങളും വരെ അടക്കി വാണ ചോള സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളാണ് മണ്ണിനടിയിൽ നിന്ന് ലഭിച്ചതെങ്കിൽ ഇനിയും പൂർത്തിയാക്കാൻ സാധിക്കാത്ത ചോള സാമ്രാജ്യ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതായിരിക്കും പുതിയ കണ്ടെത്തലെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.